രണ്ട് രണ്ട് മുതലാളിമാർ ചെയ്യണൊക്കെയാണ്. നമ്മൾ ഒരു തൊഴിലാളിയും സേട്ടോ.
ए बेटा, ये छुट्टा करके नहीं डालेगा ना, पूरा गाड़ी भर जाएगा, नीचे गिरेगा।
ആ ആ ഗിരിജ
फिर अपने को और झाड़ बाकी है, इसमें झाड़ डालने को जगह नहीं मिलेगा, समझा?
ആ രണ്ട് രണ്ട് മൂന്ന് വണ്ടി ചരക്കണ മുതലാളി.
अभी ऐसा ही करने का।
അത് ജീവിതത്തിൽ മാനുവിൻ്റെ കൂടെ സമയം പോക്കിന് വരികയാണ് ഈ പാവട്ട. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ഇയാളെ വേറൊരു തരത്തിൽ കൂടെ കാണരുതിട്ട് അള്ളാൻ അള്ളാഹി റസൂല് വിചാരിച്ചിട്ടാ പറഞ്ഞത്. കാരണം ഇയാൾ അങ്ങനത്തെ ഒരാളല്ല. ഇയാൾ രാവിലെ ഈ ഈ ഇയാളെ ഈ വയറുണ്ടല്ലോ, പുല പുലി ഇങ്ങടാണ് ഒന്ന് കാണിച്ചു കൊടുക്കണം, ആ വയറൊന്ന് കാണിച്ചു കൊടുക്കണേ.
വയറ് കുറഞ്ഞപ്പോ നാട്ടിൽ പോയി പിന്നെയും കൂടി.
വയറല്ല ഇത്, ഇവിടെ ഒരു പുലിയുടെ ഇവിടെ പൂരത്തിന് പുലിയുടെ ഒരു പോട്ടം വെച്ച് എന്താ ഇങ്ങോട്ട് തിരിഞ്ഞിക്കണമെന്ന് കാണിച്ചെടുക്കട്ടെ. ഇതിങ്ങനെ ആടുമ്പോണ്ടല്ലോ നല്ല രസമാണ്. ഇവിടെ ഒരു പോട്ടം വെച്ച് കൊടുക്കണം.
ഇപ്പൊ നമുക്ക് കുറഞ്ഞില്ലേ നാട്ടിൽ
അയാൾ രാവിലെ വാക്കിങ് ചെയ്തിരുന്ന മനുഷ്യനാണ്. അപ്പം എന്നോട് തന്നെ എടാ മാനിയോ, അയാൾ എൻ്റെ കൂടെ വെറുതെ വരാ, അതൊരു സമയം പോക്കാണെന്ന്. മൂപ്പരാർ ഇന്നാൾ തെങ്ങു ഗാ ഇവിടെ തോട്ടത്തിൽ നിന്ന് ഇതേമാതിരി ഗാർഡനിൽ നമ്മൾ ട്രാവൽസിലെ അക്ബർ ട്രാവൽസിലെ മുതലാളിൻ്റെ മറ്റേ പാളുണ്ട് നമ്മളെ കൂടെ എൻ്റെ ആ ഗ്രൂപ്പിലുണ്ടല്ലോ, ഉണ്ണിക്കെ സൈനുക്കെ, ആ സൈനു തങ്ങൾ അപ്പോഴും തങ്ങളാ മൂ തങ്ങളാണ് തങ്ങൾ അങ്ങനെ പറഞ്ഞ തങ്ങളാന്ന് പറഞ്ഞു അയാളങ്ങൾ ഇല്ലാതാക്കലേട്ടാ.
സൈനു തങ്ങള് തങ്ങളെന്ന് പറയണത് അങ്ങനെയാണോ?
അപ്പം അപ്പോൾ സൈനൊക്കെ അതേമാതിരി ആ വലിയൊരു മൈതാനത്ത് രാവിലെ വാക്കിങ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ സംസുഖ ആ വൈക്കൊക്കെ കറങ്ങലുണ്ട്.
ഏത് വകുപ്പാന്ന് എനിക്കറിയില്ല.
അങ്ങനെ എൻ്റെ പണി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എടാ മാനു ഞാൻ വരാം. രണ്ട് ഇപ്പോൾ രണ്ട് വണ്ടിയാണ് ഒരു വണ്ടിയുള്ളത് ആഴ്ചയിൽ ഉള്ളത്, സത്യം പറഞ്ഞു ഉണ്ടല്ലേ.
മൂന്ന് രണ്ടോ മൂന്നൊക്കെ ഉണ്ട്. ആദ്യം മൂന്നും വണ്ടി ഡെയിലി ഉണ്ടായിരുന്നു ഇവിടെ.
പക്ഷെ ഞാൻ ഈ പറയാനുള്ള കാരണം തരാം, ഇയാൾക്ക് ഇളനീന് ശരിക്കും പോലെ അട്ടിയിടാൻ അറിയില്ല. ഇന്ന് പടച്ചോൻ്റെ വേണ്ട കൊണ്ട് നല്ല പോലെ അട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണോ? കാരണം ഒരു കൊല ഇങ്ങോട്ടേക്ക് ഒരു കൊല അങ്ങോട്ടേക്ക് ആയി കഴിഞ്ഞാൽ കൊലണ്ട് മാറിയും. അങ്ങനെ രണ്ട് മൂന്ന് ലോറി എണ്ണ ഒരു മാണിക്കക്കല്ലിൻ്റെ അയ്യ നിൽക്കണത്. ഒരു ചേര ഒന്നട ആ മുഖത്ത് നോക്കിയിട്ട് ഒറ്റ കുത്തണ്ട് കുത്തിട്ടുണ്ടല്ലോ. ആൾ നല്ല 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 സ്നേഹമുള്ള എൻ്റെ മനസ്സ്, ഇതിൻ്റെ ഹൃദയം ഉണ്ടല്ലോ പൊന്നാര മക്കളെ. ഇതിന് ഇതിവിടെ താത്ത കിടന്ന് ഉറങ്ങില്ലേ
ചെക്കമ്പില്
നെഞ്ചകമില്. കാരണം അതിൻ്റെ ശരീരം അതിൻ്റെ അകത്തുള്ളത് ഇവിടെ ഇങ്ങനെ കാണിക്കും. ഒരു മനുഷ്യൻ്റെ എന്താ സ്ഥലം നീട്ടി പോണില്ല. ഞങ്ങൾ നാലഞ്ചെണ്ണം കയറി വയ്യ. തെങ്ങ് നല്ല ഹൈറ്റുള്ള തെങ്ങാണ്, നമ്മളെ നാട്ടിലെ പോലെ ചെറിയ തെങ്ങൊന്നല്ല. കാരണം കയറി കയറി വരുമ്പോൾ തന്നെ വയ്യാതാവുകയാണ്.
നടുമ്പളകും.
ആ പക്ഷെ രണ്ട് മുതലാളിമാരുണ്ട് എൻ്റെ കൂടെ, ഞാനൊരു പണിക്കാരനാണ്. ഇതെന്തപ്പോൾ നമ്മൾ ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല രസമല്ലേ സംസുഖ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരു സമയം പോക്കാണ്. നാട്ടിൽ പറമ്പിൽ ഇങ്ങനെ പണിയെടുക്കണ പോലെയാണ്. ഇതാണ് ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ നാട്ടിൽ നല്ല നല്ല ചോര നീരായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരാണ് തന്നെ തന്നെ.
കുറച്ചു നേരം കഴിഞ്ഞ ഇവിടെ ആള് നിറയും. പത്ത് മണിക്ക് ശേഷം ഇവിടെ ആള് നിറയും. താനും പാർക്കല്ലേ
പഴയ ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അവരൊക്കെ എത്ര സമ്പാ സമ്പാദിച്ചുണ്ടാക്കിയാലും പറമ്പിൽ ദിവസം പണിയെടുക്കൂല ഹംസുഖ.
പിന്നല്ലാണ്ട്.
ഇൻഷാ അല്ലാ ഇതൊക്കെ ഞമ്മ ഒന്നിച്ച് വിട്ടു കൊടുക്കുക ഒരു എഡിറ്റിങ് ചെയ്തിട്ട്. ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ ഒരു കേട് കേടന്ന് എടുക്കണ തെങ്ങ് കണ്ടങ്ങൾ കണ്ടില്ല നിങ്ങൾ? ആ തെങ്ങ് ആകെ പൊളിഞ്ഞിക്കണട്ടാ. ഇന്ന് ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. എന്താ ഹംസുഖ പാട്?
എന്താന്ന് സംസക്കാ തെങ്ങ് പാട്?
ഞാനിത് കേറണ.
എന്താന്ന് ആൾക്കാർ പോവല്ലോ, ജനങ്ങളെ തലമുക്കൊക്കെ വീഴൂലേ.
ആ ഇതിപ്പോ കുറച്ചു നേരം കഴിഞ്ഞ ആൾക്കാർ പറയും
നിങ്ങളൊക്കെ ഞാൻ ആ തെങ്ങൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. തെങ്ങിൻ്റെ ഹൈറ്റ് ഇത് കണ്ടില്ലേ? കണി തെങ്ങ് നല്ല ഹൈറ്റുള്ള തെങ്ങാ. ഇതാ അറിഞ്ഞിക്കണില്ല നിങ്ങൾ. ഇത് സംസുക്കാടെ വീഡിയോ ആണ്, ക്യാമറ ആണ്, അതാണിപ്പത്. കണ്ടില്ലേ എവിടെ ഇത്? ഇത് നോക്കട്ടെ സംസുക്ക ഇങ്ങോട്ട് വരി. ഇത് അല്ല, ഞാൻ നിങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് ഇത് പിടിക്ക്, ഞാൻ നോക്കട്ടെ, ഒന്ന് ശ്രമിച്ചു നോക്കാം. ഞാൻ കേരളമൊക്കെ ഉണ്ട്, മനസ്സ് പോരെ വെച്ചാൽ ഞാൻ ഒഴിവാക്കല. ഇങ്ങോട്ട് വരും, വേഗം വരും, വേഗം വരും. ഇത് ഷോർട്ട് വീഡിയോ ആണ്, നീണ്ടു പോയാൽ ആരും കാണൂല. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എടുക്ക്, ഞാൻ അതുവരെ ഒന്ന് കയറി നോക്കട്ടെ. അവിടെ കൊണ്ട് ആ തെങ്ങിങ്ങനെ താന്ന് വരിച്ചാൽ ഞാൻ വേഗം കൊണ്ട് ഇറങ്ങിക്കൊണ്ട്.
കേറണ്ടെന്ന് വിചാരിച്ച തെങ്ങാണ്. പക്ഷേ ഓൻ എന്താണെന്നറിയില്ല, കുറച്ചു നേരം ആലോചിച്ചതുകൊണ്ട് മൂപ്പര് മനസ്സിലൊക്കെ എന്തോ കയറി വന്ന് കേറിക്കോ കേറിക്കോ എന്നുള്ളത്. ഇതേ കണ്ട, അതാകുമ്പോൾ പിടിച്ച് കയറണം. കട മുഴുവനും കേടാണ്. ഇളനീരാണെങ്കിലും നിറഞ്ഞ് നിൽപ്പുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത് കുറ ഏ ആടണ്ട, ഡേഞ്ചറാണെങ്കിൽ അറിയിക്കോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ പാർക്കിൽ ഇത്തിരി കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാകുമ്പോൾ ആൾ നിറയും. ഈ ഉണക്ക തേങ്ങ ചിലപ്പോൾ തലയിൽ വീണാൽ ഏ
നിങ്ങൾ അവിടെ നിൽക്കണ്ട, മാറി തെങ്ങ് വീഴച്ചാൽ നിങ്ങളെ തലമുക്ക വീഴ.
ആ
തെങ്ങ് തെങ്ങ് വീഴച്ച നിങ്ങളെ തലമുക്ക വീഴ, നിങ്ങളാണ്ട് മാറി നാളെ.
ആ തെങ്ങ് ആ എന്നാലും ഞാൻ മരിച്ചോട്ടെ, നീ നിനക്കൊന്നും സംഭവിക്കാതിരുന്നാ മതി. ഏ നിനക്കൊന്നും സംഭവിക്കരുത്.
ആ എന്നാ വെച്ചാളെ ഞാൻ കേറിക്കോട്ടെ.
ആ അതെ, മുകളിലേക്ക് കയറും തോറും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. മൂപ്പരിങ്ങോട്ട് സംശയിച്ച് സംശയിച്ച് കയറണത്. ഇതേ കണ്ട, ഒരു തെങ്ങ് ഒഴിവാക്കി പോയാൽ ഇവിടെയുള്ള റാണി പാർക്കാർ പറയും എന്താ കയറിയില്ല, അതാണ് എന്നൊക്കെ പറയും. അതുകൊണ്ട് മൂപ്പര് തേങ്ങ അങ്ങനെ സഹിച്ച് കയറിയാണ്.
നിൽക്കരുതിട്ടാ.
ആ തെങ്ങിൻ്റെ ചോട്ടിൽ നിൽക്കല്ലേ, ഹട്ടാവോ ഇത് രാജാ ഇത് രാജാ,
ഏ തെങ്ങ് വീഴുമ്പോ തെങ്ങ് വീഴുമ്പോഴേ
നീ നോക്കി കയറേ. തേങ്ങ വീയാണെങ്കിൽ കയറണ്ട, പറയണത് കേക്ക്. ആ മോളിൽ എത്തിയിട്ടുണ്ട് ആള്. ആ ഓല ഓലോട്ട്. ആ എന്തായി, കുഴപ്പമില്ല.
കുഴപ്പമൊന്നും കാണില്ല, നല്ല താഴ്ത്തിട്ടാക്കാരം.
ആ ആ ഇൻഷാ അല്ലാ. എന്നാ ആ അതുമേലത്തെ പണി കഴിഞ്ഞതേ. ആ സാധു ഇറങ്ങിയാണ്. ഓരിക്കന്നെ പറ്റുള്ളൂ കേട്ടത്, വേറെ ആർക്കും പറ്റില്ല. കാരണം ദേ കേട് വന്ന തെങ്ങാർന്ന് കട.
തെങ്ങിന്റെ ഓലയുടെ ഓലേ ഓല കമ്പ്ലീറ്റ് കംപ്ലീറ്റ് വെട്ടി തെങ്ങിന്റെ ഹൈറ്റ് കുറച്ച് തെങ്ങ് നല്ല തൂങ്ങിക്കേറുന്നു.
ഓ ഓ ഉവ്വ ഉവ്വ തൂങ്ങി കയറുന്ന.
ഇതിപ്പോ പൊന്തി കൊറേ തെങ്ങ് ആ ഓലയും ഓല.
എന്തായാലും തെങ്ങിൻ്റെ ആ മോളിൽ ചെന്ന് ആ പട്ടൊക്കെ വെട്ടിയപ്പോൾ വെയിറ്റ് കുറഞ്ഞ് കേട് വന്നത് കണ്ടോ. കയറണ്ട കയറണ്ട എന്ന് കുറേ പറഞ്ഞ് പിന്നെ കുറച്ച് നേരം ആലോചിച്ചിരുന്നു മൂപ്പര്. പിന്നെ മൂപ്പരൊക്കെ മനസ്സിലേക്കാണ്ട് ഒതുക്കിയാണ്. തുളയും പൊതലൊക്കെ ഉണ്ട് കണ്ട.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നിങ്ങളവിടെ സ്റ്റോപ്പാക്കി പിടിച്ചാണ് വേറെ കാര്യം പറയണം.
എന്തിപ്പാ തെങ്ങുമ്മ കയറിയിട്ട്?
എങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ കണ്ടല്ലേ തെങ്ങ് കയറിയേ?
ഞാൻ പറഞ്ഞില്ലേ കയറണ്ടെന്ന് പറഞ്ഞാൽ. പക്ഷെ നീ എന്താ നിന്റെ മനസ്സിൽ തോന്നാൻ കാരണം?
അല്ല, ഞാൻ മനസ്സിൽ
ഒറ്റ ഇടിയാ അടിക്കും പറഞ്ഞാൽ കേട്ടില്ലേ കേട്ടോ.
അതല്ല, എന്താ സംഭവം എന്നറിയാം? അത് ഞാൻ കയറും, അങ്ങനെ വെറുതെ അഹങ്കാരം കൊണ്ട് കയറില്ല. എൻ്റെ മനസ്സിലൊരു സംഭവം വരും, ഇത് കയറിക്കോ, ശ്രദ്ധിച്ച് കയറിക്കോ, ഒന്നും ഒന്നും സംഭവിക്കൂല എന്നിങ്ങനെ മനസ്സിൽ തോന്നുന്ന വെച്ചാൽ ഞാനത് കയറും.
ഓ
പക്ഷെ കയറാണ്ട് മുന്നേ ഞാൻ വേറെ ഒന്ന് ആലോചിക്കും, എന്താ അറിയോ, കുറച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വല്ല തെറ്റുകളോ വല്ലതും ചെയ്തിക്കണ റബ്ബേ, അറിഞ്ഞറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ ഒരു ആദ്യം ചിന്തിക്കും. അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്നൊരു മനസ്സിലൊരു തോന്നൽ തോന്നുകയെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോട്ട് കയറും. പിന്നെ ഇതിൻ്റെ പിന്നിൽ ആരാന്നറിയോ?
ആരാ?
ആരുമല്ല, ഉമ്മയാണ്.
ഉമ്മ ഉമ്മ
സ്വന്തം ഉമ്മ നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് മകൻക്ക് മക്കൾക്ക് വേണ്ടി ആ ദുആ ചെയ്യണ്ടല്ലോ, അത് ഇവിടേക്കിട്ട് വരും ഒരു വരവ്, അതത് പതിയും.
ആ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് വരും ഉമ്മാടെ ദുആ മാതാ.
ഉമ്മാൻ്റെ വാപ്പാൻ്റെ ദുആ എന്ന് പറഞ്ഞാണ്ടല്ലോ, അതുമൊക്കെ അത് ആ ഉമ്മ മരിച്ചാൽ പിന്നെ ഞാനിങ്ങനെയുള്ള കേടുന്നത് എങ്ങനെയോട് കയറൂല. കയറുന്ന തരാം കയറും, പക്ഷെ ഞാൻ ഒന്നും കൂടി ഉമ്മാനെ ആലോചിക്കും. ഉമ്മനെ പറയണ മോനെ ഇജ്ജ് കയറിക്കോന്ന് പറയച്ചാൽ ഉമ്മ മരിച്ച ശേഷം ഉമ്മനെ പറയാണ് മോനെ കയറിക്കോ, ഞാൻ കയറും. ഉമ്മ ഉമ്മ ഉള്ള കാലം വരെ എനിക്ക് ഒരു പേടിയുമില്ല. കാരണം എന്താ അറിയോ, ആ ഉമ്മ അച്ഛന് അമ്മ ആ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ കണ്ണടച്ചിട്ട് പ്രാർത്ഥിക്കണുണ്ടല്ലോ, ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പ്രകാരം മലക്കുകൾ ഭൂമിയിലേക്ക് കടക്കും. വെറുതെ സത്യം ഞാൻ വലിയ വർത്തം ഞാൻ തെങ്ങുമ്മ കയറിയിട്ട് പറഞ്ഞു.
ഇല്ല, എനിക്ക് എനിക്ക് എൻ്റെ ഉമ്മാടെ ദുആ നഷ്ടപ്പെട്ടിട്ട് നാല് മാസമാണ്.
ആ നിങ്ങളെ നിങ്ങളെ നിങ്ങളെപ്പോഴും കരച്ചിലുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാനോ എൻ്റെ ഉമ്മ പോയതിന് ശേഷം ഉമ്മയുടെ ദുആ എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇല്ലെങ്കിൽ എനിക്ക് ഒരു എൻ്റെ ഉമ്മ പോയ ശേഷം എനിക്ക് കുറച്ച് പ്രയാസത്തിലാണെന്ന് നിങ്ങൾ പറഞ്ഞത്.
ആ
അല്ല, നിങ്ങളോട് അച്ഛാ അച്ഛനും അമ്മക്കും മാസം മാസം ഒരായിരം രണ്ടായിരം മൂവായിരം രൂപ അയച്ചു കൊടുത്താൽ ഒരു മൂവായിരം രൂപയെങ്കിലും നിങ്ങൾ മാസം മാസം അയച്ചു കൊടുത്തോളി.
എന്താ ചെയ്യുക,
നിങ്ങൾക്ക് പടച്ചോൻ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടൂട്ടാ.
അവരെ പ്രാർത്ഥനയും ദുആയും.
അല്ലെങ്കിൽ നിങ്ങൾ പള്ളികൾക്ക് നിസ്കരിക്കാൻ പോകണ്ട. പള്ളിയിൽ പെരെ പോയിട്ട് വേണമെങ്കിൽ ആ പള്ളിക്കൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ മുസല്ലിട്ടിട്ട് നിസ്കരിച്ചോളൂ. അല്ലെങ്കിൽ ആ കേ ആ കേട് വന്ന് കെടുക്കണ തെങ്ങിൻ്റെ മുകളിൽ കയറി ഇറങ്ങിയിട്ടാ ഞാൻ ഈ ഇറങ്ങി വന്നിക്കണേ. അപ്പോൾ നിങ്ങളോട് പറയുക, എന്നെ ഇഷ്ടപ്പെടുന്നവരോട് പറയാണ്, നിങ്ങൾ ഉമ്മാക്കും വാപ്പാക്കും ആദ്യം പൈസ അയച്ചു കൊടുക്കുക. അവർക്ക് അയച്ചു കൊടുത്തതിൻ്റെ ശേഷം ഭാര്യക്കും മക്കൾക്കും അയച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ നിസ്കരിക്കുക. അള്ളാഹിൻ്റെ മുന്നിൽ നിസ്കരിച്ചിട്ട് രണ്ട് കൈ ഉയർത്തിയിട്ട് അള്ളാഹിൻ്റെ മുന്നിൽ പൊട്ടിക്കരയിരുന്നിട്ട് നിങ്ങളെ മാനസികമായ വിഷമം, നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ടോ, നിങ്ങൾ ഉസ്താദിൻ്റെ അടുത്തേക്കും പോകണ്ട, തങ്ങളുടെ അടുത്തേക്കും പോകണ്ട, പണിക്കരുടെ അടുത്തേക്കും പോകണ്ട, ഒരു ഔലിയാക്കന്മാരുടെ അടുത്തേക്കും പോകണ്ട. അവിടെ ഇരുന്നിട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരു ഹിന്ദു ആയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓനോടും പറയണേ, ഓന് ഇഷ്ടപ്പെട്ട ദൈവം ഏതാ വെച്ചാൽ വീട്ടിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ മുന്നിൽ ആളും മച്ചൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളി. എന്നിട്ട് നിങ്ങളെ മാനസികമായ വിഷമങ്ങൾ പറയും, ദൈവത്തിനോട് പറയും. ഹിന്ദുക്കളും പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് കബൂലാക്കും, മുസ്ലിമും പ്രാർത്ഥിച്ചാലും ക്രിസ്ത്യ ഏത് മതത്തിൽപ്പെട്ടവനക്കും ഇല്ലേ, ഏത് മതത്തിൽ ഏത് മതത്തിൽപ്പെട്ടവർക്കും മാദ്യമാകുന്നില്ല.
തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ജാതി മതമൊന്നുമില്ല.
ഇവിടെ നമ്മളാണ് ഉണ്ടാക്കിയത്. നമ്മൾ വരുന്നാട് മുന്നേ നമ്മൾ ഇവിടെ ഈ ഭൂമിയിൽ നിങ്ങളെ ഒരു എന്താ പറഞ്ഞാലോ, ഒരു ഹിന്ദുവായ വ്യക്തി ഓന് ഞാൻ കാണലുള്ളതല്ലോ, ഓരോരുത്തർ പ്രാർത്ഥിക്കണ എങ്ങനെ അറിയോ, അവിടെ അവർ രണ്ട് കൈ ഇങ്ങനെ ഹൃദയത്തിൽ വെച്ചിട്ട് കണ്ണടച്ചിട്ട് ഒരൊറ്റ പോക്കാണ് ഏകനായ റബ്ബിൻ്റെ അടുത്തേക്ക്. മുസ്ലിം നമ്മളോ അള്ളാഹു അള്ളാഹ് നമ്മൾ നിസ്കരിക്കണതോ ഏകനായ റബ്ബിൻ്റെ അടുത്തേക്ക്. ക്രിസ്ത്യാനായ ആ മനുഷ്യനും നിസ്കരിക്കും. അതാ രസം. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും അവർ അവരൊരു പ്രതിമ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കണ്ണടച്ചിട്ട് പോണത് ഏകനായ അള്ളാഹിൻ്റെ അടുത്തേക്കാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥന റബ്ബിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ നമ്മൾ വരുന്നാട് മുന്നേ എല്ലാ മതക്കാരുണ്ട്. നമ്മൾ അവരെ നേരാക്കാനോ നന്നാക്കാനോ പോകണ്ട. നമ്മൾ നമ്മളെ വഴിയെടുത്ത് നമ്മളെ ഉമ്മ ഇപ്പിയും പറഞ്ഞു തന്ന, എൻ്റെ അമ്മ ഇപ്പിയും പഠിപ്പിച്ചെന്നാണ് എൻ്റെ അള്ളി റസൂൽ ഇതാണെന്ന്, ഇജ്ജായിട്ട് പൊയ്ക്കോ മരിക്കോളന്ന്, അതിട്ടേ ഞാൻ പോവുള്ളൂ. അതിൻ്റെ അപ്പുറം ഞാൻ വേറൊരുത്തനോട് വന്നിട്ട് വരാം ഇജ്ജിൻ്റെ ഈ മതത്തേക്ക് ചേരുന്ന് ഞാൻ പറയൂല, പറയാൻ പാടില്ല. ഓൻ്റെ അച്ഛനും അമ്മേനും പഠിപ്പിച്ചു കൊടുത്താൽ ഓൻ്റെ ദൈവമാണ് അത്. ഓനെ ഓനായിട്ടാണ് പോയിക്കോട്ടെ. പക്ഷെ ഓൻ തെറ്റ് ചെയ്യരുത്, കളവ് പറയരുത്, ഒരാളെ പൈസ പറ്റി പറ്റിച്ച് തിന്നരുത്. അതൊക്കെയാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ഓൻ ഓനൊരു ഹിന്ദു നല്ലൊരു ദൈവം, ഓന് അമ്പലത്തിൽ പോയിക്കോളി, പ്രാർത്ഥിച്ചോളി, വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിച്ചോളി. അച്ഛനും അമ്മയും പറഞ്ഞു തന്ന ആ ആ ദൈവത്തെ പിൻപറ്റിയാണ് പോവുക. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, അതാണ് വേണ്ടത്.
അത് തന്നെ വളരെ
നിങ്ങളെ വാപ്പയും അമ്മയും പഠി അച്ഛനും അമ്മയും പഠിപ്പിച്ചെന്ന ആ ദൈവം ഏതോ നിങ്ങളെ ഒരു സ്പെഷ്യലായിട്ടൊരു മതം മാറേണ്ട ആവശ്യമില്ല. നിങ്ങൾ മതം മാറുമ്പോൾ എന്താ സംഭവിക്കാരോ, അവിടെ നിങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇല്ലേ? ഞാനൊരു ഹിന്ദു മതത്തേക്ക് വേണ്ടി പോകുകയെന്നുണ്ടെങ്കിൽ എൻ്റെ വാപ്പ നഷ്ടപ്പെടും, എൻ്റെ അമ്മ നഷ്ടപ്പെടും, എൻ്റെ ഭാര്യ നഷ്ടപ്പെടും, എൻ്റെ കുട്ടികൾ നഷ്ടപ്പെടും, എനിക്ക് എൻ്റെ പെങ്ങന്മാർ നഷ്ടപ്പെടും, എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും നഷ്ടപ്പെട്ട് ഞാനൊരു മതത്തേക്കാണ് മാറി ചെല്ലുമ്പോൾ അത് ചോറാച്ച് തിന്ന്
തീർച്ചയായിട്ടും. നേരെ മറിച്ച് ഹിന്ദു മുസ്ലിങ്ങളിലേക്ക് വന്നാലും അത് തന്നെ
എന്തും എന്തിനും ഇങ്ങോട്ടേക്ക് കയറിയാലും മുസ്ലിം നിങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകണ്ട. ജനിച്ച് വെളി വഴിയോട് വരുന്ന സമയത്ത് ഏതാണ് അച്ഛനും അമ്മയും ഉമ്മയും വാപ്പയും പഠിപ്പിച്ചാൽ നിൽക്കണേ അതിട്ടാണ് പോയാൽ മതി. എന്നിട്ട് റബ്ബ് എൻ്റെ എല്ലാവരും ചേർത്ത് പിടിക്കണം, ഇങ്ങനെ പിടിക്കണം ഹൃദയത്തിൽ.
ഇങ്ങനെ.
ആ അത് ഹിന്ദു മസാല. എന്നിട്ട് ഇവിടെ നമ്മൾ ചെറുപ്പത്തിലെ കോട്ടി കളിച്ചതും പന്ത് കളിച്ചതും എങ്ങനെയാണോ അത് വലുതായി വരുവോളം അതുപോലെ അങ്ങോട്ട് പടച്ചോൻ്റെ അടുത്ത് പോയാൽ അവിടെ തുറക്കും വാതിൽ ഏത് മനുഷ്യനക്കും. ഞാനതാ ഞാൻ ഈ തെങ്ങിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കേടന്ന തെങ്ങിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു കേട്ടോ.
എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. തെങ്ങുമ്പോൾ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ ഇവിടുന്ന് അള്ളാനെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അള്ളാനെ റസൂലിനൊക്കെ പടച്ചോനെ കാക്കുറ, അപകടം ഒന്നും വരുത്തല്ല അള്ളാ, അള്ളാ വരുത്ത, ഇങ്ങനെ അള്ളാഹിനോട് വല്ലാതെ അങ്ങോട്ട് ചിന്തിക്കുകയാണ്. അള്ളാഹിനെ റസൂലിനെ കാണുന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ കേടുന്ന തെങ്ങിൻ്റെ മുകളിൽ കയറിയാൽ മതി, റബ്ബിനെ കാണാൻ കഴിയും. എന്തായാലും ഹൃദയം ഇങ്ങനെ വേദനിക്കും. പടച്ചോനെ ഇനി ജീവിതം ഇനി ഉണ്ട് ഈ ഭൂമിയിലേക്കുള്ള ജീവിതം, ജീവൻ ഇനി തിരിച്ചിട്ടോ എന്നുള്ളത് അറിയില്ല, ഇതോടൊക്കെ ഞാൻ പോവുകയാണോ എന്നുള്ളത് ആ സങ്കടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് അവിടെ ഇരുന്നിട്ട് നിസ്കരിച്ചിട്ട് ഓതുക, എന്നിട്ട് നിങ്ങളെന്നെ ദുആ ചെയ്തോളൂ, നല്ല രസമാണ്. പക്ഷെ തെറ്റ് ചെയ്യരുത് കേട്ടോ. തെറ്റ് ചെയ്തിട്ട് കുറേ അങ്ങോട്ട് നിസ്കാരപ്പായാലും ദുആ ചെയ്താൽ പ്രതിഫലം കിട്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട്. പെട്ടെന്ന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാതെ. അപ്പം നിങ്ങൾ കേൾക്കണ്ട, ഞാൻ മുസാഹിബും കേട്ടോ, ഞാൻ ലോക ചെറ്റാണ്.
അങ്ങനെ
ആ അതന്നെ പറയാം, ഞാൻ ലോക ചെറ്റാണ്, അതെല്ലാവർക്കും അറിയാം. ഞാൻ മൂന്ന് എൻ്റെ ജീവിതത്തിൽ മൂന്ന് സാധനം ഞാൻ മറ ഒരു സംഭവം കടന്നു, ഇതുകൂടി മുഴുവനാണ്. എൻ്റെ ജീവിതത്തിൽ മൂന്ന് സംഭവം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മുന്നിൽ പറഞ്ഞിട്ട് ആ അത് ചെറുപ്പത്തിൽ ഒമ്പത് വയസ്സിൽ ഞാൻ കുളി കുളിക്കാൻ വെള്ളമില്ല.
പറയൂ.
അങ്ങനെ അന്ന് ബോംബെയിൽ കുളിക്കാൻ വെള്ളം, ചെറിയ കുട്ടിയാണ് ഒമ്പത് വയസ്സിൽ. അപ്പോൾ കൈ കൊതുക് അടിക്കുന്നുണ്ട്, കൈവണ്ടി ഉണ്ടല്ലോ, നാല് ചക്രമുള്ള ചെറിയ ഉരുള് ബെയറിങ്, ഈ ബെയറിങ്ങിൻ്റെ മുകളിൽ മരത്തിൻ്റെ ഇത് വെച്ചിട്ട് വേണം എനിക്ക് വെള്ളം കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ സ്കൂളിൽ നിന്ന് അവിടുന്ന് പലക കട്ടുണ്ട്, ചെറുപ്പത്തിൽ പലക പലക കട്ട് അത് ചെറുപ്പത്തിൽ ചെയ്ത് അതാണ് ഞാൻ ഒന്നാമത്തെ കട്ട് കേട്ടാ.
പലക കട്ട്
രണ്ടാമത്തത് അവിടുന്ന് കുട്ടികൾ കളിച്ചിരുന്ന പന്തുണ്ടായിരുന്നു, അതിൻ്റെ കാറ്റ് വെച്ചിട്ട് അതും കട്ട്. ഇപ്പം രണ്ടാമത്തെ കട്ട്. മൂന്നാമത്തത് മൂന്നാമത്തത് ഒരു അയ്യായിരം ആറായിരം എട്ട് അല്ലല്ല എട്ട് എട്ടായിരം ഒമ്പതിനായിരം ഇപ്പം വേറെ ഒരുത്തൻ എൻ്റെ അടുത്ത് വേറെ ഒരുത്തനെ മുതൽ കട്ടിട്ട് എൻ്റെ അടുത്ത് കൊടുന്നു തന്നെ.
പറങ്കി വണ്ടി ആയിരിക്കുള്ളൂ, കശുവണ്ടി
ഞാൻ അയിമ എന്നിട്ട് ഞാൻ ഞാനത് തെറ്റാ ഞാൻ തെറ്റ് ചെയ്ത് തെറ്റായെന്ന് കണ്ടപ്പോൾ ഞാൻ ആ ആൾക്ക് ആ ആൾ അറിയാതെ തന്നെ പൈസ തിരിച്ചു കൊടുത്ത്.
തിരിച്ചു കൊടുത്തു.
അത് ആളെ പേര് ഞാൻ പറയില്ല, സംസുക്കല്ല കേട്ടാ, അതല്ല.
പിന്നെ ലാസ്റ്റ് കിട്ടിയത് വാമസിലാരുടെ.
അങ്ങനെ മൂന്ന് സംഭവം എൻ്റെ ജീവിതത്തിൽ തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതന്നെ ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് വന്ന് അത് അവസ്ഥ ഞാൻ തെറ്റ് ചെയ്യാതെ എൻ്റെ മൂത്താപ്പാടെ മോണ്ടായിരുന്നു സെബീർ.
പിന്നെ മണ്ണെണ്ണ തട്ടിയിട്ടാണ്
ഓന് സെബീറാക്കിൻ്റെ ഏട്ടനാണ് സെബീറാക്ക. ഓന് ഞാനും കുട്ടിയാണ്. ഓന് ഞാനാണ് ചെയ്തതും പണ്ട് ഓനിൻ്റെ ചൂണ്ടി കാണിച്ച് എൻ്റെ മൂത്താപ്പാടെ ഓനെ ഞാൻ കുറ്റം പറയില്ല. ഓന് ഞാനൊക്കെ ചെറിയ കുട്ടി, അന്ന് ഞങ്ങൾക്ക് ബുദ്ധിയില്ലാത്ത മക്കളാണ്. ഓന് ഓൻ്റെ അടി കിട്ടാ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, പാവത്തിന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ചൂണ്ടിക്കാണിച്ചതാ. അപ്പോൾ ഓനും ഞാനും നിരപരാധിയാണ്. അന്ന് ഞങ്ങൾ ചെറിയ ഞങ്ങൾ നിരപരാധിയാണ്, ഉസ്താദ് നിരപരാധിയാണ്. മണ്ണഡ്രമ്മ മറിച്ചിട്ടാളും ഞങ്ങളൊക്കെ പടച്ചോനെ പടച്ച ആ ഉസ്താദിനെ അള്ളാഹു സ്വർഗത്തിലേക്ക് ആക്കും. ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച ഉസ്താദാണ്. അസ്സലാമു അലൈക്കും. ആ ഉസ്താദ് ഒരു വരം തന്നിട്ട് ഈ ബോംബെ നഗരത്തിലൊരു സ്വർഗം കാണിച്ചെന്നാ. അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞില്ല, ഈ തെങ്ങും തോട്ടത്തേക്ക് ഉണ്ടല്ലോ ഈ റാണി പാർക്കിൽ ഇവിടെ ഞങ്ങളത്തെ വീഡിയോയിൽ പറഞ്ഞേനെ, ഇതിനുള്ളിലേക്ക് കടക്കാൻ കുഴപ്പമില്ല, പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് പാസ് ഉണ്ടാക്കണം, നമുക്ക് ടൈമിൽ കിട്ടൂല. ഞാൻ ഒരുപാട് കൊല്ലം ഞാൻ പടച്ചോനെ കണ്ണീര് പിടിച്ചിക്കണേ. കാരണം ഈ തെങ്ങ് കയറിയ അന്ന് തെങ്ങേറ്റക്കാരുണ്ടായിരുന്നു. തെങ്ങേറ്റക്കാരോടും സംസുക്കാനോടൊക്കെ അന്ന് സംസുക്ക അടുത്ത് സംസുക്ക അല്ല സംസുക്ക ഇവിടെ അല്ല അല്ല
ഉണ്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നു. നീ നമ്മ ഒരു അഞ്ഞൂറ് രൂപ തന്നത് കേരളത്തിൽ അന്ന് ഞാൻ
ആ അന്ന് നിങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ മുന്നേ പണ്ടുണ്ടായിട്ടില്ലല്ലോ. അന്ന് ജഗദീഷ് ഇവരൊക്കെ ആയിരുന്നേ.
അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം. ആ
അന്ന് ഇവരോട് ഞാൻ പറയും നിങ്ങൾ പോയിക്കോളി, കാരണം ഇനി ഇവർ വരണമെങ്കിൽ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും. എന്നിട്ട് വേണം അവർ ഗേറ്റ് പാസും വണ്ടി നമ്പറൊക്കെ ഇട്ട് തരാം. ഇടങ്ങറായി എൻ്റെ റബ്ബേ. കാരണം ഒന്നും കഴിക്കാതെ ഒരു ബിസ്ക്കറ്റോ ചായയും കുടിച്ചിട്ട് ഇവിടെ വരണേ. നമ്മൾ അള്ളാനോടല്ല വേറെ ആരോടാ പറയുക. പടച്ചോൻ നാലഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഈ റബ്ബ് കണ്ണു തുറന്നത്. അപ്പോൾ റബ്ബ് കണ്ണു തുറക്കും, ഇന്നില്ലെങ്കിൽ നാളെ നമുക്ക് എല്ലാവർക്കും തുറന്നു തരും. അപ്പം ഞാനിതാ ഒരു സംഭവം ഞങ്ങൾക്ക് ഇതിൻ്റെ എനിക്ക് സാറ് ഇനി എപ്പോഴും ഇനി ഒരാളെ ഇവിടെ അനുവാദം വേണ്ട, ഏത് സമയത്തും എനിക്ക് കടന്ന് പുറത്തേക്ക് പോവാം. അതിൻ്റെ വലിയൊരു സെക്യൂരിറ്റി ഓഫീസർ നല്ലൊരു മനുഷ്യന്, അത് അതിൻ്റെ വീഡിയോ ഇപ്പോൾ അയാൾ അയാളെ പെർമി അയാൾ ഒപ്പിട്ടെന്ന കടലാസം കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ പെർമിഷൻ ലെറ്റർ ആട്ടാ, എനിക്ക് പറിക്കാനുള്ള ഓർഡറാണ്. ഇതാണ് സംഭവം. ഇത് ആ സാറ് സെക്യൂരിറ്റി ഓഫീസർ എനിക്ക് ഒപ്പിട്ട് തന്നതാണ്. ഇത് ഇത് ഇനി ഇത് അല്ലേ വണ്ടി നമ്പറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇതാ വണ്ടി നമ്പർ ഇതാ നയൻ ത്രീ സെവൻ ത്രീ. ഇതാ വണ്ടി number nine three seven three. ഇപ്പോൾ ഈ സെക്യൂരിറ്റി ഓഫീസർ ഒപ്പിട്ടതിന് ശേഷം ഇപ്പോൾ ഗേറ്റിൻ്റെ അവിടുന്ന് പുറത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു കടലാസും പേപ്പർ കടലാസും കാണിച്ചു കൊടുത്താൽ, എൻ്റെ ഫോട്ടോയുള്ള കടലാസും കാണിച്ചു കൊടുത്താൽ പിന്നെ ഒരാളും തടയൂല. അതുപോലെ ഞാൻ ഓരോ അന്ന് കൊറോണയുടെ സമയത്ത് വലിയ വലിയ ഓഫീസർമാരുടെ അടുത്തേക്ക് കയറി ചെല്ലുന്ന എൻ്റെ ഫോട്ടോ ആണ് ഇങ്ങോട്ടൊക്കെ കാണി. ഇതൊക്കെ കുറേ ആൾക്കാർ പണ്ട് കണ്ടതാ. ഇതിൻ്റെ അപ്പാടെ ബീഡിക്കട അന്ന് എനിക്ക് പോലീസിന് മുനിസിപ്പാലിറ്റി ചെറിയൊരു പരിചയം ഉണ്ടായിരുന്ന ആ സാറുമാർ എനിക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കടയാണ്, ബീഡിക്കടയാണ്. ഇത് മുനിസിപ്പാലിറ്റിയിലെ കമ്മീഷണറാണിത്. പിന്നെ ഈ കമ്മീഷണറുടെ ഈ സാറിൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോത്തിൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഓഫീസർമാരാണ്. ഇതൊക്കെ ഇതാകുമ്പോൾ പോലീസ് പോലീസുകാരെ വണ്ടിയിൽ പോലീസുകാരെ ഇളന്നിനെ തെങ്ങുമ്മ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറാൻ പറയാണ്. ഇതൊക്കെ ബംഗ്ലാവ് ഓരോ അതായത് വലിയ വലിയ ഓഫീസർമാരെ കമ്മീഷണറിൻ്റെ ബംഗ്ലാവിൽ ഞാൻ തെങ്ങുമ്മ കയറി കൊടുക്കുക, അവിടുത്തെ പണിക്കാരത്. ഇത് പോലീസ് വണ്ടിയിൽ ഇളനീം കയറ്റി കൊണ്ടുപോവാണ് എൻ്റെ കടയിലേക്ക് അന്നത്തെ കൊറോണയുടെ സമയത്ത്. ഇതൊക്കെ ഉള്ള സംഭവമാണ്, ഇല്ലാത്തതല്ല. അവരൊക്കെ പിന്നെ അതേമാതിരി ഇതാ സാറുമാർ എൻ്റെ കൂടെ നിന്നിട്ട് ഇതുപോലെ ഇത് വലിയ ഓഫീസർ, ഇത് മുനിസിപ്പാലിറ്റി ഇവിടുത്തെ മുംബൈയിലെ മേയർ, ആ സാറിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നത്. അതുപോലെ ഇതൊക്കെ ഇതാ ഇതൊക്കെ ഓരോ ഇത് ക്രൈംബ്രാഞ്ചിലെ സാറുമാരെ അവിടെ അവിടുത്തെ തെങ്ങ് അവിടുത്തെ തെങ്ങ് അത്
Rupees thirty received on PhonePe.
സത്യം കണ്ടില്ലേ, അവിടുത്തെ തെങ്ങുമെന്ന് ഇളനീം പറിച്ചു കൊടുത്തിട്ട് കൊണ്ടുപോയി എൻ്റെ വണ്ടിയിലാക്കിയിട്ട് പോലീസുകാരെ വണ്ടിയിലാക്കിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പോലീസുകാരെ വണ്ടിയിൽ ഇളനീം കൊണ്ടിരുന്നേ അങ്ങോട്ട് കുടിച്ച് കൊണ്ടുപോകുക എന്നല്ലാതെ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങളതൊക്കെ. അതൊക്കെ കൊറോണയുടെ സമയത്ത് കണ്ടേ ഞാൻ കയറുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് തെങ്ങ് കയറുക. അന്ന് കൊറോണയുടെ സമയത്ത് ആരും ഉണ്ടായില്ല. ആ സമയത്ത് ഈ സാറുമാരൊക്കെയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായി. ഇതൊക്കെയുള്ള സംഭവമാണ് പൊന്നര മക്കൾ. ഇല്ലാത്തത് ഇപ്പം പറഞ്ഞ് ഞാൻ വിടൂല. ഇതിപ്പോൾ എന്തിനാ ഈ പേപ്പർ നിങ്ങൾക്ക് ഈ ഫയലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനല്ല. കാരണം ഇവിടെ എവിടെയെങ്കിലും ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഈ കോലത്തിൽ നിന്ന് കഴിഞ്ഞാൽ പോലീസുകാരും മറ്റുള്ളവരും തടയും. ആരോടാ എന്നോട് പറിക്കാം, കോൺ പോലെ തെരക്കും നിൽക്കാണെങ്കിൽ കിസ്ന ഓർഡർ ദിയാ കിസ്ന ക്യാ കിയാ. അപ്പം ഞാൻ പറയും സാറേ എനിക്കിങ്ങനെ, അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞാലൊന്നും അവർ വിലക്കൂല. അപ്പോൾ വലിയ അവരെ ഓഫീസർമാരെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ബോധ്യമായി. കാരണം ഇന്ന ആൾ, അത് അവർക്കറിയാം, ഇന്ന ആൾ ഇന്ന ആൾ, അവർ സാർമാർക്ക് അറിയാമല്ലോ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പം കണ്ട അവർ ഒന്നും മുണ്ടൂല, എൻ്റെ പണി തുടങ്ങിക്കോന്ന്. കാരണം അത് അങ്ങോട്ടേക്കൊക്കെ ഇവർ വിളിക്കൂല, ഇവർക്ക് വിളിക്കാനുള്ള അധികാരമില്ല. എനിക്ക് വിളിക്കാം, കാരണം എൻ്റെ അവരുള്ള നമ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാനൊരു കോളാണ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ ചോദിക്കും എന്തിനാ ഓനെ തടഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ ഈ ചെറിയ പോലീസുകാർക്കൊന്നും അവരെ എസ് ഐമാർക്ക് വിളിക്കാനുള്ള അധികാരം, വലിയ ഓഫീസർമാർക്കൊന്നും വിളിക്കാൻ ഇവർക്ക് ഇവർക്ക് അധികാരമില്ല. ഇവർക്ക് സാധാ പോലീസുകാർക്ക് one star two star three സ്റ്റാർക്കൊക്കെ വിളിക്കാം. അവർക്ക് ആ സാറുമാർക്ക് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിക്കാം, അവർക്ക് വിളിക്കാനുള്ള അധികാരമുണ്ട്. ഇവർക്കൊന്നും വിളിക്കാനുള്ള അധികാരമില്ല. ഇവരെന്ന് വെച്ചാൽ ഇവരെ വീട്ടിൽ പോയിട്ട് പണിയെടുക്കണ ആ തെങ്ങുമ്മ കേട്ട് ഇളനീ വെട്ടി കൊടുക്കലോ അവരെ കുട്ടികളെ തലമക്ക് ഓല വീഴുമ്പോഴും എല്ലാം ഞാനാണ് എത്ര കൊല്ലമെന്നറിയോ അവിടെ കള്ളുടിച്ചിട്ടും കഞ്ചാവ് വിരിച്ചിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പാടില്ല. കളിക്കണ ആൾക്കാരല്ല വലിയ ഉദ്യോഗസ്ഥന്മാർ. അവരൊക്കെ അടുത്തേക്ക് കിടക്കുമ്പോൾ നല്ല ബഹുമാനം, നല്ല റെസ്പെക്റ്റ് കൊടുക്കണം. അതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയ സംഭവങ്ങളാണ്. കൊറോണ സമയത്തൊക്കെ എന്നെ അള്ള ഒരിക്കലും, ഞാൻ കൊറോണ സമയത്ത് ഞാൻ എടുത്ത വണ്ടിയത് റെഡി പൈസക്ക്. അന്ന് പിന്നെ തെങ്ങും തോട്ടത്തിൽ മൂന്നാല് ലക്ഷം ഉറുപ്പ്യ കെട്ടാൻ അതും എൻ്റെ കയ്യിലേക്ക് വന്ന്. പക്ഷെ എൻ്റെ അഞ്ചന്മാരൊക്കെ ഇട്ടെറിഞ്ഞ് പോയി, ആരുമില്ല. പക്ഷേ ഞാനിവിടെ ഓരോ തോട്ടത്തേക്ക് കടക്കുമ്പോൾ സെക്യൂരിറ്റികൾക്ക് ഇപ്പം നാനൂറ് അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ അവർ കയറ് പിടിക്കാൻ വരും. അവർക്ക് നല്ല സന്തോഷമാണ്. കാരണം ഇങ്ങനെ വെറുതെ ഒരു പണിയില്ലാതാകുമ്പോൾ എൻ്റെ നിന്ന് അഞ്ഞൂറ് റുപ്യ ഇട്ടു. അപ്പം ഞാൻ ഇളനീം പറിച്ചുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങും. എന്നിട്ട് ഉറങ്ങി നീച്ചിട്ട് എനിക്ക് വയ്ക്കണ മാതിരി കച്ചവടം ചെയ്യും. ഇതൊക്കെ അള്ളാഹു റസൂലിന് സത്യം പറഞ്ഞു, ഇല്ലാത്തതല്ലേ ഞാൻ പറഞ്ഞില്ല. ചിലർ പറയേണ്ടത് ഇജ്ജ് എന്തിനാ വെറുതെ റബ്ബിനെ വിളിക്കണം? എന്താ സത്യം ചെയ്യുമ്പോൾ അള്ളാഹിനെ വിളിച്ചിട്ട് എന്താണ്? സത്യം ചെയ്യുമ്പോൾ അള്ളാഹിനെ വിളിക്കണം. അള്ളാഹിനെ റസൂലിനെ നമ്മൾ കളിക്കാനുള്ള ആൾക്കാരല്ല. ഈ ഈ ഔലിയാക്കന്മാരൊക്കെ എന്താണ് കിടന്നുറങ്ങുന്ന ആൾക്കാർ. അവരൊക്കെ അവരൊക്കെ വിളിച്ചിട്ട് നമ്മൾ നുണ നുണ പറഞ്ഞു നോക്കണം. അവിടെ ഇട്ടിട്ട് അള്ളാഹ് ആ തെങ്ങുമെന്ന് അങ്ങോട്ട് താഴ്ത്തി കിടും, കെടുക്കടാ അവിടെ നിന്നാട്ടി എനിക്ക് വേണ്ടാത്ത ഇല്ലാത്ത വിളിച്ച് പറഞ്ഞിട്ട്. അള്ളാഹ് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ട് എന്നോട് പൊരുത്തപ്പെടും. അസ്സലാമു അലൈക്കും. തെങ്ങ് കയറുമ്പോൾ ഇങ്ങനെയൊക്കെ വേദന എടുക്കുമ്പോൾ പറയണം, ഉള്ള കാര്യങ്ങളെ പറഞ്ഞു. അസ്സലാമു അലൈക്കും.
ഈ തെങ്ങ് ഭയങ്കര ഡേഞ്ചറാണ്. മൂപ്പര് അതുമ്മേ കയറണം. ഒരു ഡേഞ്ചറുള്ള തെങ്ങ് ഇപ്പൊ കയറിയുള്ളൂ. ദേ ഇതും ഭയങ്കര ഡേഞ്ചറും. ഇതാണെങ്കിൽ ഹലാക്കിന്റെ പൊക്കം, അതെ ഭയങ്കര പൊക്കം കണ്ടോ. അത് കയറിയിട്ട് പറ്റണില്ല, തെങ്ങ് താന്ന് താന്ന് പോവാണ്. മാനുവോ തെങ്ങ് താന്ന് താന്ന് പോകണ്ടിട്ടാ നോക്കണേ. ഏ തെങ്ങ് താന്ന് താന്ന് പോകണ്ട അങ്ങോട്ട്. ഇല്ല ഇല്ല, എന്നാലും അത് നീ ഇപ്പൊ കേറിയില്ലേ, അതിലും ഡേഞ്ചർ തെങ്ങാണ് അത്. പോ ഭയങ്കര നീളമുണ്ട്. നോക്കിയേ, പ്രശ്നമെന്ന് വെച്ചാല് കേടുണ്ടെങ്കിലും അങ്ങനെ കാണണില്ല. പക്ഷെ നീ കേറും തോറും അങ്ങോട്ട് വേറെ പോകുമ്പോ നമുക്ക് താഴേക്ക് നിൽക്കണോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ആ.
ആള് കയറി വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാണ്. എന്നാലും നമുക്ക് താഴെ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട് ഒക്കെ ഉണ്ട്. കാരണം ഇത്ര വലിയ ഒരു തെങ്ങും ഐറ്റും ഇങ്ങനെ ഡേഞ്ചർ പിടിച്ചിട്ട് തെങ്ങും കയറണ കാണുമ്പോഴേ അത് നിങ്ങളെ കാട്ടി തന്നില്ലെങ്കിൽ എനിക്കും ഒരു സങ്കടമാണ്. കണ്ട ആളെ കൊണ്ടും പറ്റില്ല കേട്ടത്, മൂപ്പരെ കൊണ്ടല്ല അത്. ഓ തേങ്ങ കാരണം ഇത്തിരി മൂത്ത സാധനം കാരണം കയറ് കെട്ടാതെ ഇങ്ങനെ ഇറക്കിയാണ്. എന്തായാലും ഒരു ഇതില്ലാതെ നമുക്ക് കയറാൻ പറ്റി. കയറ് പിടിക്കാനില്ലട്ടാ, കയറിൻ്റെ ഭാരവും കൂടി കയറും അതുമ്മ. ആ ചെരിര് പോയേക്കണ കടയും കേടണേ, അതാണ് പേടി. വളരെ താന്നിരുന്ന തെങ്ങുമാണ്. ആള് പേടിച്ച് പേടിച്ചെന്ന് വെച്ചാൽ ഭയങ്കര ഇതായിട്ട് കയറിയത്, കയറി എത്തപ്പെടാൻ പറ്റൂല എന്നുള്ള രീതിയിലാണ് കയറിയത്.
ആ കണ്ടമാനം തണുപ്പിട്ടാ കണ്ടമാനം ഓലാണ്ട് വെച്ചപ്പോഴേ ഓലയും കൊലക്കാണ്ട് പോയപ്പോ ആ തെങ്ങാണ്ട് പൊന്തിയൊരു പൊന്തല്.
അത് ആ ആ ഓലയും കോലയൊക്കെ പോയപ്പോൾ അത് കണ്ട തെങ്ങ് പൊങ്ങി ചെരിവ് മാറി.
അത് കേടന്ന്
പിന്നെ കേടുണ്ട്, അത് വേറെ ഒരു വിധത്തിൽ കിടക്കുക, അങ്ങനെ കേടായിട്ട് കിടക്കണ്. അപ്പോൾ ആള് പണി കഴിഞ്ഞാൽ ഇറങ്ങി. അൽഹംദുലില്ലാ.
ശനിയാ ശനിയാഴ്ചത്തെ വീഡിയോ ആണ്.
ശനിയാഴ്ച പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്
ആ ശനിയാഴ്ച
കണ്ടോ.
പതിനൊന്ന് പന്ത്രണ്ട്
എന്തായാലും
പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ. ഈ കൊല ഇങ്ങനെയുള്ള കേടന്ന് തെങ്ങ് കിടക്കുന്ന തെങ്ങുമേ കൊല മറ്റുള്ളവന് കായത്തിന് കയറി പിടിക്കാൻ പാടില്ല.
കയറ് പിടിക്കാൻ പാടില്ല. കയറ് പിടിച്ചാൽ ആ ഭാരവും കൂടിയാണ് ഏക്കിയിട്ട് തെങ്ങ് പിന്നെ താഴും, പലരും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കയറ് കെട്ടാതെ മൂപ്പര് കുറച്ച് ഇറക്കി
ആ തെങ്ങോട്ട് പൊന്തിക്കണ ഇല്ലേ?
കണ്ടോ. ആ
ഞങ്ങൾ പത്ത് മണിയാകുമ്പോഴത്തേന് പണി തീർന്നിട്ടാ. എന്താ കാണി, ഇതാണ് പറഞ്ഞില്ലേ ഹംസക്ക, ഇവിടെ ഈ ഈ കംപ്ലീറ്റ് എത്ര ഓലയും കച്ചറിയും ഉണ്ടെങ്കിൽ അയാളെ ശരീരം നോക്കുകയാണെങ്കിൽ അയാൾ വേഗം ഓടി. നല്ല ശരീരം, നല്ല ശരീരം നിങ്ങളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
വേണ്ട, അത് കാർത്തിക
എന്താ ശരീരം.
നെഞ്ചകമിൽ കൊണ്ടു നടക്കാനാളുണ്ട്.
ഞങ്ങളെ പത്ത് മണിയാകുമ്പോഴത്തേന് മാഷാ അല്ലാ പണി തീർന്ന് ഇൻഷാ അല്ലാ. അങ്ങടെ കാണി ഈ കണ്ട തെങ്ങുമ്മത്തെ ഓലൊക്കെ ഉണ്ടല്ലോ, കംപ്ലീറ്റ് വലിച്ചിട്ട് വണ്ടിയിൽ കയറ്റണം. എന്നിട്ട് ഇത് ഇനി കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടണം. ഇതൊക്കെയാണ് ഈ പണി എടുക്കുകയും ചെയ്യണം. അതിൻ്റെ പുറമെ ഈ കണ്ട ഓലയും മടലൊക്കെ കൊണ്ടുപോവുക. ഇതൊക്കെ നമ്മളെ പണിയിൽ പറഞ്ഞതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ പത്ത് മണി, ഇന്ന് പത്ത് മണിയായി സമയം. ഇന്ന് ഡേറ്റ് എത്രാം തീയതിയാണ്?
എത്രാം തീയതി? ഇന്നലെ പത്താം തീയതി ആയിരുന്നു, ഇന്ന് പതിനൊന്ന്. എന്താ കുറെ നേരമായി പറയണത്.
പതിനൊന്ന്. ഡേറ്റ് ഡേറ്റ് പറയണം.
എന്നോട് പറയണത്.
പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എത്ര പേര് കാണുന്നു, എത്ര പേര് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. മാഷാ അല്ലാ, നിങ്ങളിവിടെ കൊണ്ട് നിർത്തിയേട്ടാ.
പച്ചവെള്ളവും ചൂടുവെള്ളവും കണ്ടാൽ രണ്ടും ഒരുപോലെയാണ്, പക്ഷേ തൊട്ടാല് ചൂടറിയും. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആരെയും മനസ്സിലാക്കരുത്. ആളുകൾ നമ്മളെ വിധിക്കുമ്പോൾ അസ്വസ്ഥർ ആകുകയും അരുത്. അവർ നമ്മുടെ മുഖചിത്രം മാത്രമേ കണ്ടിട്ടുള്ളന്നേ, നമ്മുടെ കഥ ഒരിക്കലും അവർ കേട്ടിട്ടില്ല. ഒരാളെ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്, പക്ഷേ അയാളെ മനസ്സിലാക്കാനാണ് പ്രയാസം. എല്ലാ കാര്യങ്ങളും കാണുവാനും അറിയുവാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ വിലയിരുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളെങ്കിലും മുഴുവനായി കാണാൻ ശ്രമിക്കണം. ആളുകൾ ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രം നമ്മളൊന്നും മാറരുത്. നമ്മൾ നമ്മളായിരിക്കുക. ശരിയായ ആളുകൾ യഥാർത്ഥമായി നമ്മളെ ഇഷ്ടപ്പെടും. ഒരാളെ അറിയാൻ അവരെ അടുത്തറിയണം, ആ ഹൃദയമൊന്ന് തൊട്ടറിയണം, എങ്കിലേ അതിനുള്ളിലെ തണുപ്പറിയും.
നല്ല പെൺമക്കൾ ഉണ്ടാവാൻ തന്നെ ആഗ്രഹിക്കുക, പെൺമക്കളെ പേടിക്കണ്ട. ഇനി വരുന്ന തലമുറയിൽ ആൺമക്കളെക്കാളും ഡിമാൻഡ് പെൺമക്കൾക്കായിരിക്കും. കല്യാണ സമയത്തുള്ള ഗോൾഡിനെ കുറിച്ച് പേടിക്കണ്ട. ഒരു ലക്ഷമായി എങ്ങനെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നുള്ള ടെൻഷൻ വേണ്ട. കാരണം ഇനിയുള്ള കാലം വരാൻ പോകുന്നത് പെൺമക്കൾക്ക് ഇത്ര ഗോൾഡ് തരാമെന്ന് പറഞ്ഞ് ആണുങ്ങളോട് പെണ്ണുങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന കാലം ഇനി വരാൻ പോകുന്നത്. ഇത്ര കാലം പെണ്ണുണ്ടായാൽ പേടിയായിരുന്നു രക്ഷിതാക്കൾക്ക്. ഇനി എങ്ങനെയാണ് എൺപതിനായിരൊക്കെ ആയി ഗോൾഡിന് എങ്ങനെ ഒരു പത്ത് പവനെങ്കിലും കൊടുക്കാന്ന് ചിന്ത. ആ പേടിന് വേണ്ട, ഇനി അങ്ങനെ ഒരു പേടി തന്നെ വേണ്ട. നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. പെണ്ണിനായിരിക്കും ഇനിയുള്ള കാലത്തൊരു ഡിമാൻഡ് ഉണ്ടാവുക. നിങ്ങൾ പെണ്ണ് തന്നാ മതി, പൈസ ഒക്കെ ഞാൻ അങ്ങോട്ട് തരാം. ഇനി പെണ്ണ് ഡിമാൻഡ് ചെയ്യും, എനിക്ക് ഇത്ര മഹർ അഥവാ ഇത്ര പവൻ തന്നാലേ, ഇത്ര ക്യാഷ് തന്നാലേ ഞാൻ കല്യാണത്തിന് തയ്യാറാവൂന്ന് പെണ്ണ് ഡിമാൻഡ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ കാലം പോകുന്നത്. വേണമെങ്കിൽ എഴുതി വെച്ചോ, അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാ പോകുന്നത്. അതുകൊണ്ടൊരു കാരണവശാലും പെണ്ണിനെ പേടിക്കണ്ട. പെൺകുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോ ഭയക്കണ്ട. പെൺകുഞ്ഞുങ്ങൾ ഒരു വീടിന്റെ ഐശ്വര്യമാണ്, ഒരു വീടിന്റെ ബറക്കത്താണ്. കാരണം നമ്മൾ വീട്ടിലേക്കൊക്കെ കയറി പോകുമ്പോ ആൺമക്കൾ ആൺമക്കളൊന്നും വീട്ടിലുണ്ടാവൂല, പെൺമക്കളായിരിക്കും ഓടി വന്നിട്ട് ഉപ്പാനൊക്കെ കെട്ടിപ്പിടിക്കുക.
നമ്മളൊക്കെ വീട്ടിലേക്ക് കയറി പോകുമ്പോ ആൺമക്കൾ അങ്ങ് ഗ്രൗണ്ടിലും ടർഫിലും ബസ് സ്റ്റാൻഡിലും പീടികത്തിണ്ണയിലും മൊബൈൽ കളിച്ചിരിക്കും. നമ്മൾ പോകുമ്പോ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടാവുക നമ്മുടെ പെൺമക്കളാണ്. നമ്മളെ സ്നേഹിക്കാനുണ്ടാവുന്നത്, നമ്മുടെ കൂടെ ഒന്ന് ശുശ്രൂഷിക്കാനുണ്ടാകുന്നത്, ഇനി വയസ്സായാൽ നമ്മളെ പരിപാലിക്കാൻ പോലും നമ്മുടെ കൂടെ ഉണ്ടാവുക നമ്മുടെ പെൺമക്കളാണ്. ആൺമക്കളുണ്ടാവാൻ ചാൻസ് കുറവാണ്. ഇല്ലാന്നല്ല, തീരെ ഇല്ലാന്നല്ല, എന്നാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂടെ നിൽക്കാൻ നമ്മുടെ പെൺമക്കളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മൻ ആല ബിൻതൈനി ഔ സലാസ ബനാത്, മൂന്ന് പെൺമക്കളോ രണ്ട് പെൺമക്കളോ ഉണ്ടായി, ഹത്താ യബിന്ന, എന്നിട്ട് അവർക്ക് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുത്താൽ, ഔ യമൂത അൻഹുന്ന, അല്ലെങ്കിൽ ഒരു ദീനിയായ ചിട്ടയോടെ അവർ മരിച്ചു പോവുകയോ ചെയ്താൽ ഞാനും നിങ്ങളും സ്വർഗത്തിൽ ഒന്നിച്ചുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നീ എന്തൊക്കെ ചെയ്താലും നിന്നോടുള്ള ഇഷ്ടം എനിക്ക് കുറയില്ല, ഒരു കാലം. അത്രയ്ക്കാ ഇഷ്ടം.